പ്രസിഡന്റ് ഒരു 4 കോടിയോളം രൂപ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടെന്നാണ്.
ഇതെല്ലാം വെളിയിൽ വരാൻ അവസരം ഉണ്ടാക്കിയത് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് എടുത്ത ഈ കാര്യത്തിലെ സുതാര്യമായ നിലപാടാണ്. അതിൽ ഞാനേറെ സന്തോഷിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്.
സംഘടിപ്പിച്ചത്.
ആ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിന് സ്പോൺസർഷിപ്പ് ഒന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന ആളുകളുണ്ട്. ആ കൊടുത്തിരുന്ന എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 2-4 കോടി രൂപയോളം സ്പോൺസർഷിപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി എത്രയുണ്ടെന്ന് എനിക്കറിയാം. അത് ദേവസ്വം ബോർഡാണ് കണക്ക് പ്രസിദ്ധീകരിക്കേണ്ടത്.
കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഖാവെ, താങ്കൾക്ക് ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ? താങ്കളുടെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവൻ സഖാവിനും ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ എന്നാണ് ഇപ്പോൾ സാമാന്യ ജനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം വന്നുകൊണ്ട് പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ വിശ്വസ്ത സജീവൻ എന്നറിയപ്പെടുന്ന ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനെതിരെയും പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്, ആരോപണങ്ങളുടെ ശരമാരി ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, ഈ കഴിഞ്ഞ സെപ്റ്റംബർ 20-ാം തീയതി കൊട്ടിഘോഷിച്ചുകൊണ്ട് പമ്പാമണപ്പുറത്ത് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും നടത്തിയിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന പരിപാടി എന്നാണ് പറഞ്ഞിരുന്നത്. സർക്കാരിന് അതിൽ യാതൊരു പങ്കുമില്ല എന്നാണ് കൊട്ടിഘോഷിച്ചിരുന്നത്. എന്നാൽ ഈ പരിപാടിക്ക് എവിടെ നിന്നാണ് നിങ്ങൾ പണം കണ്ടെത്തുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മോണിറ്ററിംഗിൽ തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം നടന്നിരുന്നത്. എന്നിട്ടും ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ എല്ലാ തരത്തിലുള്ള വിലക്കുകളെയും ലംഘിച്ചുകൊണ്ട്, ഹൈക്കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട്, ഹൈക്കോടതിയെ പറ്റിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം വകുപ്പ് മന്ത്രി എൻ വാസവനും ആഗോള അയ്യപ്പ സംഗമത്തിൽ തിരിമറികളുടെ തിരിമറികളുടെ തിരിമറികൾ നടത്തിയിരിക്കുന്നത് എന്നുള്ള സത്യം പുറത്തു വരുന്നത്, ഓഡിറ്റിംഗ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന് ഏതാണ്ട് 8 കോടി രൂപ ചിലവ് വരും എന്നാണ് സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ബഹുമാനപ്പെട്ട ഹൈക്കോടതി അറിയിച്ചിരുന്നത്. എന്നാൽ ഈ പണം സ്പോൺസർഷിപ്പ് വഴി കണ്ടെത്തും, സർക്കാരിൽ നിന്നോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നോ 5 നയാ പൈസ എടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് 3 കോടി 40 ലക്ഷം രൂപയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നും കൊടുക്കേണ്ടതായി വന്നിരിക്കുന്നത് എന്നുള്ള വാർത്ത ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വാക്കാലുള്ള ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട്, ഹൈക്കോടതിയെ ധിക്കരിച്ചുകൊണ്ട്, ഹൈക്കോടതിയെ പറ്റിച്ചുകൊണ്ട് തന്നെയാണ് ദേവസ്വം വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാരും കൂടി ഇത്തരത്തിലൊരു തീവട്ടിക്കൊള്ള ചെയ്തിരിക്കുന്നത്. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, എന്താണ് അതിന്റെ നേട്ടം എന്നുള്ളത് വിശദീകരിക്കാനാവാതെ മുഖ്യമന്ത്രി പിണറായി വിജയനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പ് മന്ത്രി എൻ വാസവനുമെല്ലാം വളഞ്ഞ് കളിക്കുന്ന, ഒളിച്ചു കളിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ സർക്കാരും ദേവസ്വം ബോർഡ് ജീവനക്കാരുമെല്ലാം പെരുവഴിയിൽ തുണിയുരിഞ്ഞ് ജനങ്ങൾക്ക് മുന്നിൽ നാണം കെട്ട് നാറി നിൽക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി CPM നിയോഗിച്ച എ പത്മകുമാറും കമ്മീഷണറായി നിയോഗിച്ച എൻ വാസുവുമെല്ലാം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയ കേസിൽ പിണറായി വിജയന്റെ തന്നെ ആഭ്യന്തര വകുപ്പിലെ പോലീസുകാർ കേസെടുത്ത് ഇപ്പോൾ ജയിലിൽ ഇട്ടിരിക്കുന്നു എന്നുള്ളത് ഇതിലും വലിയ നാണക്കേട് CPM ഇനി എന്താണ് വരാനുള്ളത്? 2018-19 കാലഘട്ടത്തിൽ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ CPM MLA ആയിരുന്ന, മുൻ കോന്നി MLA ആയിരുന്ന, CPM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ആയിരുന്ന പത്മകുമാർ ജയിലിൽ കിടക്കുന്നു അയ്യപ്പന്റെ സ്വർണം കട്ടതിന്റെ പേരിൽ എന്ന് പറയുമ്പോൾ പിണറായി വിജയന് തലയുയർത്തി നടക്കാൻ പറ്റാത്ത അവസരമാണുള്ളത്. എന്നിട്ടും പത്മകുമാറിനെയും എൻ വാസുവിനെതിരെയും പാർട്ടി തലത്തിൽ യാതൊരു തരത്തിലുള്ള നടപടിയും എടുക്കാതെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഇപ്പോഴും അവരെ ന്യായീകരിക്കുന്നു. കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ലല്ലോ, കുറ്റപത്രം സമർപ്പിക്കാതെ എങ്ങനെയാണ് ഒരാളെ പ്രതിയാക്കി ചിത്രീകരിക്കുക? കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ പലരും 90 ദിവസം കഴിഞ്ഞതിന്റെ പേരിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT arrest ചെയ്ത് ജയിലിൽ കഴിഞ്ഞ പല സഖാക്കളും പുറത്തിറങ്ങി പോയിരിക്കുന്നു. ഇനി ജയിലിൽ കഴിയുന്ന അവശേഷിക്കുന്ന സഖാക്കളെ കൂടി പുറത്തിറക്കുന്നത് വരെ SIT കുറ്റപത്രം സമർപ്പിക്കില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷവും ഈ കേസിൽ ആരോപിക്കുന്നത്. വഴിമാറി പോകുന്നില്ല. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രണ്ടാം സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ തന്നെയാണ്. അതായത് ഭരണം അവസാനിക്കാൻ കേവലം കുറച്ച് നാളുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. 2026 തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വിശ്വാസി സമൂഹത്തെ കയ്യിലെടുക്കുന്നതിന് വേണ്ടി, അതായത് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ച് ശബരിമലയിൽ സ്ത്രീകളെ രായ്ക്ക് രായ്മാനം പോലീസിന്റെ യൂണിഫോം ഇടിപ്പിച്ചുകൊണ്ട് പിണറായി വിജയന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെയും മറ്റു ചില ശിങ്കടികളുടെയും നേതൃത്വത്തിൽ രായ്ക്ക് രായ്മാനം ശബരിമല സന്നിധാനത്തിൽ കനകദുർഗയെയും ബിന്ദു അമ്മിണിയെയും കൊണ്ടുചെന്ന് തൊഴുവിച്ച് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ച് ഹൈന്ദവ വിശ്വാസികളുടെ, അയ്യപ്പ വിശ്വാസികളുടെ നെഞ്ചിൻ കൂടിൽ കഥന പൊട്ടിച്ച പിണറായി വിജയൻ അതിന്റെ പാപഭാരം തീരുന്നതിന് വേണ്ടി തന്നെയാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പ വിശ്വാസികളുടെ വോട്ട് നേടുന്നതിന് വേണ്ടിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 3 കോടി 40 ലക്ഷം രൂപ എടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു മാമാങ്കം നടത്തിയത്. അവിടെ ഒരു കാര്യത്തിനും ഓഡിറ്റിംഗ് ഉണ്ടായിരുന്നില്ല, ഒരു കാര്യത്തിനും ടെൻഡറിംഗ് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയുള്ള ഞെട്ടിക്കുന്ന വസ്തുതകളാണ് ഇപ്പോൾ ഓഡിറ്റിംഗ് റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. അതായത് ശബരിമല ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് വേണ്ടി പമ്പാമണപ്പുറത്ത് ജർമ്മൻ ടെക്നോളജിയിൽ പന്തൽ ഇടുവിക്കുന്നതിന് വരെ, പന്തൽ നിർമ്മാണത്തിന് വരെ ടെൻഡർ കൊടുക്കാതെ പിണറായി വിജയൻ തന്റെ സ്ഥാപിത താല്പര്യക്കാരായ CPM-ന്റെ സ്ഥാപിത താല്പര്യത്തിലുള്ള കമ്പനിയായ ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് വഴിവിട്ട രീതിയിൽ ഇതിന്റെ നടത്തിപ്പ് കൊടുത്തിരുന്നത് എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പിൽക്കാലത്ത് പിണറായി വിജയൻ സർക്കാരിനെ കുറിച്ച് നല്ലതാരും തന്നെ ഒന്നും പാടി നടന്നില്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയന് ഒരു പൊൻതൂവൽ തന്റെ തൊപ്പിയിൽ കിട്ടും. കാരണം കെടുകാര്യസ്ഥതയുടെ, ദുർഭരണത്തിന്റെ, നാണക്കേടിന്റെ സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ എന്നൊരു ഖ്യാതി പിണറായി വിജയൻ സർക്കാരിന് കിട്ടും എന്ന് തന്നെയാണ് സാധാരണക്കാർ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പിണറായി വിജയനെതിരെ പൊങ്കാലയിട്ടുകൊണ്ട് സംസാരിക്കുന്നത്. ഇന്നിപ്പോൾ യാതൊരു ഉളുപ്പുമില്ലാത്ത രീതിയിൽ ദേവസ്വം വകുപ്പ് മന്ത്രി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു, ശബരിമല സ്വർണ്ണക്കൊള്ള തെളിയുന്നതിന് അടിസ്ഥാനമായി നടത്തിയ ഒരു പരിപാടിയായിരുന്നു ആഗോള അയ്യപ്പ സംഗമം. കുറച്ചുകൂടി പച്ചയ്ക്ക് ലളിതമായി പറഞ്ഞാൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് ശബരിമല സ്വർണ്ണക്കൊള്ള തെളിയുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിന്റെ പേരിലാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തെളിഞ്ഞത് എന്നാണ് ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവൻ യാതൊരു തരത്തിലുള്ള ഉളുപ്പുമില്ലാതെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചത്. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന വേളയിൽ സെപ്റ്റംബർ 20-ാം തീയതിയോടനുബന്ധിച്ച് തന്നെയാണ്, അതിനൊരാഴ്ച മുമ്പാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപീഠം കാണാത്തതുമായി സംബന്ധിച്ച് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരുന്നത്. അന്ന് ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനും കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞത്, കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ശബരിമലയിൽ നടത്തുന്ന, പമ്പാമണപ്പുറത്ത് നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്തുന്നതിന് വേണ്ടി സ്വർണ്ണക്കൊള്ളയുമായി എത്തിയിരിക്കുന്നു, സർക്കാരിനെ പ്രതിസന്ധിയിലാഴ്ത്താൻ വേണ്ടി, പ്രതിക്കൂട്ടിലാഴ്ത്താൻ വേണ്ടി ചില മാധ്യമങ്ങൾ നടത്തുന്ന കുൽസിത ശ്രമങ്ങളാണ് എന്നാണ് ദേവസ്വം വകുപ്പ് മന്ത്രിയും പിണറായി വിജയനും ഒരു ഉളുപ്പുമില്ലാതെ യാതൊരു ലജ്ജയുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് സംസാരിച്ചത്. ഇപ്പോൾ അതേ ദേവസ്വം വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്ലേറ്റ് മാറ്റിയിരിക്കുന്നു, മലക്കം മറിഞ്ഞിരിക്കുന്നു. ദേവസ്വം വകുപ്പ് മന്ത്രി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു, ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള തെളിയുന്നതിന് നിദാനമായത് ആഗോള അയ്യപ്പ സംഗമം എന്ന ഒരു പരിപാടി നടത്തിയതിന്റെ പേരിലാണ്. ഇതിലൂടെയാണ്, ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിലൂടെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള തെളിഞ്ഞു വന്നത് എന്ന് മന്ത്രി പറയുമ്പോൾ അല്പമെങ്കിലും ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ മിസ്റ്റർ വാസവ എന്ന് തന്നെയാണ് ഇപ്പോൾ മന്ത്രി വാസവനെതിരെ ജനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം പമ്പാമണപ്പുറത്ത് നടത്തുമ്പോൾ ഒരു കാര്യത്തിന് വരെ, അതായത് അവിടെ തടിച്ചുകൂടിയ എന്ന് CPM അവകാശപ്പെടുന്ന നാമമാത്രമായ ജനങ്ങൾക്ക് നൽകിയ ഭക്ഷണത്തിൽ ഭക്ഷണക്രമം ഉണ്ടാക്കുന്നതിനൊരു ടെൻഡർ കൊടുത്തിട്ടില്ല. അവിടെ എത്തിയ ആളുകൾക്ക് പ്രസാദമായി നൽകിയ അപ്പം, അരവണ, കളഭം, ചന്ദനം എന്നിവയ്ക്ക് ഒന്നിനും തന്നെ ടെൻഡറുകളില്ലാതെ, കണക്കുകളില്ലാതെ തോന്നിയ പോലെ പണം വാരിക്കോരി ചെലവഴിക്കുകയായിരുന്നു. അതായത് കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്ന രീതിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും കൈയിട്ട് വാരി കൈയിട്ട് വാരി തന്നെയാണ് ഈ പണം ചെലവഴിച്ചത്. പമ്പയിലെ ഓളങ്ങളിൽ മാലിന്യമൊഴുക്കി തീർത്ഥാടകർ അവർ വിശുദ്ധി വരുത്തി ശബരിമലയിൽ ദർശനത്തിന് പോകുന്നത് വരെ പമ്പയിലെ ഓളങ്ങളിലാണ് കോടികൾ ഒഴുക്കി പിണറായി വിജയനും വാസവനും ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്ന് ഭംഗി തന്നെയാണ് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല എന്ന് തന്നെയാണ് പലരും ഇപ്പോൾ പറയുന്നത്. ഏതായാലും കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നു. ഒരു സമഗ്രമായ ഓഡിറ്റിംഗ് ആവശ്യമാണ് എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ ഓഡിറ്റിംഗ് ഒരു കാരണവശാലും ഇതിൽ ഫലപ്രദമാകില്ല. കാരണം സർക്കാരിന്റെ ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഓഡിറ്റിംഗ് സെക്ഷനിലുള്ളവരെല്ലാവരും തന്നെ പിണറായി വിജയന്റെ ജോലിക്കാരാണ്, പിണറായി വിജയന്റെ കീഴിലുള്ള ആളുകളാണ്. അവരെങ്ങനെയാണ് പിണറായി വിജയൻ നടത്തിയ ഈ ക്രമക്കേടിനും അഴിമതിക്കും അവരെങ്ങനെ കണ്ടുപിടിക്കും? ഒരു കാരണവശാലും അത് നടക്കില്ല. മാത്രമല്ല, ഇനിയിപ്പോ ആ ഓഡിറ്റിംഗിൽ സംതൃപ്തിയില്ല എന്നുണ്ടെങ്കിൽ കേസ് വിജിലൻസിന് പോകേണ്ടതായി വരും. അഴിമതി നടന്നിട്ടുണ്ട്, പണം തട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ കീഴിലുള്ള വിജിലൻസുകാർ പിണറായി വിജയൻ നടത്തിയ അഴിമതി ഏത് തരത്തിൽ തെളിയിക്കും? ഇതിനു മുൻപുള്ള ദൃഷ്ടാന്തങ്ങളെല്ലാം നമുക്കറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. അതുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പുറമേയുള്ള അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണം എന്ന ആവശ്യം പോലെ തന്നെ പമ്പാമണപ്പുറത്ത് നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ നടന്നിരിക്കുന്ന കോടികളുടെ തീവട്ടിക്കൊള്ള അന്വേഷിക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്തിന് പുറത്തുള്ള മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസികളെ നിയോഗിക്കണം എന്ന ആവശ്യമാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തന്മാർ ഉയർത്തുന്നത്. അതിന് ഏത് തരത്തിലുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ആഗോള അയ്യപ്പ സംഗമം കേരളത്തിന്റെ വിശ്വാസികളുടെ നഷ്ടസംഗമമായിരിക്കുന്നു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ധനനഷ്ട സംഗമമായിരിക്കുന്നു. ഇത് തന്നെയാണ് ഫലത്തിൽ നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും അധികാരത്തിൽ വരുന്നതിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പണം മുടക്കിയുള്ള, പണം പൊടി പൊടിച്ചുകൊണ്ടുള്ള മാമാങ്കമാണ് നടന്നത്. എന്നാൽ ഈ മാമാങ്കത്തിന്റെ കള്ളക്കളികൾ, കള്ളക്കണക്കുകൾ പുറത്തു വരുമ്പോൾ ഇപ്പോഴും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പറയുന്നു അവിടെ 4 കോടി രൂപ വന്നിട്ടുണ്ട്, സ്പോൺസർഷിപ്പായി വന്നിട്ടുണ്ട്, ബാക്കി പണം മാത്രം കണ്ടെത്തേണ്ടതുണ്ട്, അത് ഞങ്ങൾ കണ്ടെത്തും എന്നാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ K Jayakumar പറയുന്നത്. അതുപോലെ മന്ത്രി വാസവനും പറയുന്നത് അവിടെ 4 കോടി രൂപ സ്പോൺസർഷിപ്പായി വന്നിട്ടുണ്ട്, ചിലവുകളെ കുറിച്ച് ഇപ്പോഴും എനിക്ക് കൃത്യമായ ധാരണയില്ല, അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ചോദിക്കേണ്ടി വരും എന്നൊക്കെയാണ് വാസവൻ ഉരുണ്ട് കളിച്ചുകൊണ്ട് പറയുന്നത്. എന്തായാലും 3 കോടി 45 ലക്ഷം രൂപ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും സർപ്ലസ് ഫണ്ടിൽ നിന്നും എഴുതിയെടുത്തിട്ട് തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്, നഷ്ടസംഗമം നടത്തിയത്, കെടുകാര്യസ്ഥതയുടെ സംഗമം നടത്തിയത് എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ഇനി ഇത് അന്വേഷിക്കുന്നതിന് വേണ്ടി കേരളത്തിന് പുറത്തുള്ള ഏതെങ്കിലും ഏജൻസികളെ ഏൽപ്പിക്കണമെന്ന ആഗോള അയ്യപ്പ വിശ്വാസികളുടെ ആവശ്യം പരിഗണിക്കപ്പെടുമോ, കോടതി ഇത് പരിഗണിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്.
സംഘടിപ്പിച്ചത്.
ആ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിന് സ്പോൺസർഷിപ്പ് ഒന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന ആളുകളുണ്ട്. ആ കൊടുത്തിരുന്ന എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 2-4 കോടി രൂപയോളം സ്പോൺസർഷിപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി എത്രയുണ്ടെന്ന് എനിക്കറിയാം. അത് ദേവസ്വം ബോർഡാണ് കണക്ക് പ്രസിദ്ധീകരിക്കേണ്ടത്.
സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടുണ്ടല്ലേ?
കിട്ടിയിട്ടുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അന്ന് പറഞ്ഞതനുസരിച്ച് അന്നത്തെ പ്രസിഡന്റ് ഒരു 4 കോടിയോളം രൂപ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടെന്നാണ്.
ഇതെല്ലാം വെളിയിൽ വരാൻ അവസരം ഉണ്ടാക്കിയത് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് എടുത്ത ഈ കാര്യത്തിലെ സുതാര്യമായ നിലപാടാണ്. അതിൽ ഞാനേറെ സന്തോഷിക്കുന്നു.